മഹാനായ ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു തആല അവരുടെ ദർജയും മർത്തബയും മേൽക്കുമേൽ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. നാം ഈ കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ജില്ലയിലെ നാം കണ്ടതായ ആലിമീങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വിനയാന്വിതനും ഇൽമിന്റെ ബഹുറുമായ ബഹുമാനപ്പെട്ട മഹാനവർകൾ, ആ മഹാനവർകൾ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ നന്മകൾക്കും എല്ലാ ത്യാഗങ്ങൾക്കും അള്ളാഹു അളവില്ലാത്ത അറ്റമില്ലാത്ത അനന്തമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു തആല സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗ്ഗ തുല്യമാക്കി കൊടുക്കട്ടെ. അള്ളാഹു തആല അവരെയും നമ്മളെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. അങ്ങേയറ്റത്തെ വിനയത്തിന്റെയും എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹമസൃണമായ പെരുമാറ്റത്തോടുകൂടെ ജീവിച്ച് ഇൽമിനെ പകർന്നു കൊടുത്ത് ദീനിന് വേണ്ടി തന്റെ ജീവിതം മുഴുവനും സമർപ്പിച്ച മഹാനന മഹാനാണ് പാറന്നൂർ ഉസ്താദ്. നമ്മളോടൊക്കെ എത്രയോ വലിയ സ്നേഹമായിരുന്നു മഹാനവർകൾ. എല്ലാവരോടും എല്ലാവരോടും ഒന്നിനു മേലൊന്നായിട്ട് എല്ലാവരും എന്നെയാണ് ഏറ്റവും കൂടുതൽ മഹാനവർകൾ സ്നേഹിക്കുന്നതെന്നും മനസ്സിലാക്കുന്ന വിധം എല്ലാവരോടും സ്നേഹം പങ്കിട്ട് പങ്കുകൊടുത്ത പകർന്നു കൊടുത്ത മഹാനാണ്. മാത്രമല്ല, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ വളരെ ഉജ്ജ്വലമായി, വളരെ ശക്തമായി, വളരെ ആർജവത്തോടുകൂടെ സ്വീകരിക്കുകയും മറ്റുള്ളവരെ അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത മഹൽ വ്യക്തിത്വം കൂടിയായിരുന്നു മഹാനായ പാറന്നൂർ ഉസ്താദ്. ആ പാറന്നൂർ ഉസ്താദിനെ പോലെയുള്ള മഹത്തുക്കൾ ജീവിച്ചിരുന്ന കാലത്ത് ഇവിടെയുള്ള മുബ്തദികളും മറ്റുള്ളവരുമൊക്കെ ഈ മഹാന്മാർ അവർക്കുള്ള പേടി സ്വപ്നമായിരുന്നു. ബഹുമാനപ്പെട്ട ആ മഹത്തുക്കൾ പലരും നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. ശംസുൽ ഉലമ അടക്കമുള്ള മഹത്തുക്കൾ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. അതുകൊണ്ടിപ്പോൾ മുബ്തദീങ്ങളൊക്കെ കുറെ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം അവരുടെ എല്ലാ ചതിവുകളും വഞ്ചനയും കുതന്ത്രങ്ങളും ഇന്ന് നിർബാധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമുദായത്തിന്റെ എതിരെ ഇടയിൽ വിള്ളലുണ്ടാക്കാൻ, സുന്നത്ത് ജമാഅത്തിന്റെ ഇടയിൽ വിള്ളലുണ്ടാക്കാൻ വിള്ളലുണ്ടാക്കാൻ വലിയ ഭഗീരഥ ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മഹത്തുക്കളുടെയൊക്കെ ജാഹ് ബർക്കത്ത് കൊണ്ട്, സമസ്തയുടെ ജാഹ് ബർക്കത്ത് കൊണ്ട് അതിനെല്ലാം അല്ലാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ നൂറാം വാർഷിക സമ്മേളനം വലിയ വിജയമാക്കേണ്ടതുണ്ട്. നാം പാറന്നുസ്താദിന് സമർപ്പിക്കുന്ന ഏറ്റവും വലിയ സ്മരണം സ്മരണിക, ഏറ്റവും വലിയ അനുസ്മരണം അതാണ്. അവരെന്തൊരു പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുകയും അതിനു വേണ്ടി ത്യാഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ടോ അവർ വേർപിരിഞ്ഞതിന് ശേഷം ആ ഉത്തരവാദിത്തങ്ങൾ നാം പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് ആരുടെയും മുഖം നോക്കാതെ സമസ്തയുടെ ആശയാദർശങ്ങളെ ശക്തമായി പറയുകയും അങ്ങനെ സമസ്തയുടെ സമ്മേളനങ്ങളും പ്രത്യേകിച്ചും നൂറാം വാർഷികവും ചരിത്ര സംഭവമാക്കി തീർക്കാൻ നമ്മൾ പ്രവർത്തിക്കുന്നത് ഒരു ഇബാദത്താണത്. ദീനിന് വേണ്ടിയുള്ള ഇബാദത്താണ്. ഇന്ന് നമ്മൾ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുന്നത് നമ്മുടെ ജിഹയിലൂടെയും തൂലികയിലൂടെയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ വാളെടുത്തുള്ള യുദ്ധമില്ല, അതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു യുദ്ധമാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സ്വഹാബത്തും നമ്മൾക്ക് കാണിച്ചു തന്ന ഇസ്ലാമിന്റെ ശരിയായ രൂപം അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത്. അത് ജിഹാദിനേക്കാളും വലിയതാണ്. ജിഹാദിന് പോയ പോകുന്ന സമയത്തും അള്ളാഹു കൽപ്പിച്ചത് ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീൻ വലിയുൻസിറൂ ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. അതാണ് പാറന്നൂർ ഉസ്താദൊക്കെ നിർവഹിച്ചത്. അവരുടെ ജീവിതം മുഴുവനും ദീനിന്റെ ദഅവത്തിന് വേണ്ടി, ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് അവർ വിനിയോഗിച്ചത്. അതിന്റെ ഏറ്റവും ആധികാരികമായ സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സംഘടനയെ നാം സഹകരിക്കുന്നതും സഹായിക്കുന്നതും അത് ഇബാദത്താണ്, ജിഹാദിന് തുല്യമായ ഇബാദത്താണ്. ആ ഇബാദത്ത് നിർവഹിച്ചുകൊണ്ട് സമസ്തക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതിന്റെ സമ്മേളനങ്ങൾ വിജയിക്കുക, വിജയിപ്പിക്കുക, അതിനുവേണ്ടി തീവ്ര ശ്രമങ്ങൾ നടത്തുക. അതാണ് മഹാനായ പാറന്നൂർ ഉസ്താദിന്റെ ആത്മാവും പാറന്നൂർ ഉസ്താദിന്റെ മയ്യത്തും നമ്മൾക്ക് ഉണ്ടാവാൻ ഏറ്റവും വലിയ കാരണം അതായിരിക്കും. അല്ലാഹു തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.